ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ചൂടല്ലേ, സഹിക്കാൻ വയ്യാത്ത ചൂട് തന്നെ. ഇപ്പം കുംഭമീന മാസമല്ലേ, കുംഭമീന മാസത്തിലെ ചൂട് നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു ചൂട് തന്നെയാണല്ലേ. നമ്മുടെ ശരീരത്തിലെ വെള്ളവും ആരോഗ്യവും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയമാണ്, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ സാധാ ധാരാളം വെള്ളം കുടിക്കണം. നല്ല നല്ല ജ്യൂസ്, നല്ല ഹെൽത്തി ജ്യൂസ് ഒക്കെ ഉണ്ടാക്കി കുടിച്ച് നമ്മുടെ ആരോഗ്യത്തിനെ നമ്മൾ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ഞാനൊരു ക്യാരറ്റ് ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ട് പാലും പഞ്ചസാരയൊന്നും ചേർക്കാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നല്ലൊരു ജ്യൂസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഈ ക്യാരറ്റ് കൊണ്ടുള്ള ജ്യൂസ് ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ അര കിലോ ക്യാരറ്റ് കടയിൽ നിന്നും വാങ്ങിയതാണ്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വട്ടം വട്ടം ഇങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ക്യാരറ്റ് ഞാനിങ്ങനെ മുഴുവനും ഇങ്ങനെ വട്ടം വട്ടം ഇങ്ങനെ നുറുക്കി കേട്ടോ. അതിനുശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതാ കുക്കറിൽ ഞാനതിങ്ങനെ വേവിച്ചെടുത്തു കേട്ടോ. അതിൻ്റെ പ്രഷറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനത് ഒരു പാത്രത്തിലേക്ക് പകർത്തി. ഇനി നമുക്കതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. നന്നായി നമുക്കൊന്ന് അത് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനത് വേവിച്ച ക്യാരറ്റ് വേറൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ക്യാരറ്റ് മുഴുവൻ ഞാനിങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അത് അതിലേക്ക് ഞാൻ കുറച്ച് റേസിൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലാക്കും യെല്ലോ കളറിൽ രണ്ട് തരം റേസിൻസും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറുതായി അരിഞ്ഞതാണ്. അതും കൂടി ചേർത്തിട്ടാണ് ഞാനത് അരച്ചെടുക്കുന്നത് കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. ആ വെള്ളത്തോടു കൂടി തന്നെയാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ, അരച്ചത്. ഇതാ ഇത് അരച്ച് നല്ലപോലെ അരച്ച് കൊണ്ടുവന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അതിൻ്റെ ഉള്ള കൊറ്റനൊക്കെ നമുക്കൊന്ന് മാറ്റിക്കളയാം. ഇതാ ഒരു അരിപ്പയിലേക്ക് ഇട്ട് ഞാനൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുകയാണ് കേട്ടോ. അത് നന്നായിട്ടൊരു കുഴൽ വെച്ച് നല്ലപോലെ അരിച്ചെടുക്കുകയാണ്.
നന്നായി ഇങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഇത് അരിച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല പോലെ അരിച്ചെടുത്തു. ആ എല്ലാം നല്ല പോലെ അങ്ങനെ അരിഞ്ഞ് അരിച്ച് കിട്ടി കേട്ടോ. അതിൻ്റെ കൊറ്റനൊക്കെ മാറ്റിക്കളഞ്ഞ് ഗ്രേപ്സ് ഇട്ട കാരണം അതിൻ്റെ കുരുവാണ്, അതൊക്കെ നല്ല അതൊക്കെ നല്ലോണം അരിച്ച് അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തു. ഇതിൽ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല, അതിനാണ് ഗ്രേപ്സൊക്കെ ഇട്ട് കൊടുത്തത്. ഇതാ നല്ല പോലെ ഇങ്ങനെ അരിച്ചും അരിച്ചെടുത്തു, നന്നായി അരിച്ചെടുത്തു കേട്ടോ. നല്ല ഹെൽത്തി അല്ലേ ഈ ക്യാരറ്റ്. ഈ ക്യാരറ്റ് കൊണ്ട് നമ്മൾക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് ഇങ്ങനെ എടുത്ത് കുടിക്കാമല്ലോ. നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണ്ടേ. ഈ ചൂട് സമയത്ത് നമ്മുടെ ശരീരത്തിലെ വെള്ളമൊക്കെ വറ്റിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ തന്നെ കെയർ ചെയ്യണ്ടേ നമ്മുടെ ശരീരത്തിനെ. അപ്പോൾ അതാ നല്ല പോലെ ഞാനതൊക്കെ അങ്ങനെ അരിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് രണ്ട് ചെറുനാരങ്ങ നീരും കൂടി പിഴിയുന്നുണ്ട് കേട്ടോ. രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ട് ഞാൻ എന്താ അതിൻ്റെ ജ്യൂസും കൂടി എടുത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അത് ജ്യൂസിലേക്ക് ഒഴിക്കാനാണ് ചെറുനാരങ്ങ നീരും കൂടി ഒഴിക്കുന്നത്. ഇതാ എത്രയും നീര് കിട്ടിയിട്ടോ, രണ്ട് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ട് അത്രയും നീര് കിട്ടി. ഇതാ അതിനുശേഷം നമ്മൾ അരിച്ച് വെച്ചിരുന്ന ക്യാരറ്റ് ജ്യൂസ് നമ്മൾ അടുപ്പത്ത് വെച്ച് തന്നെ വേവിക്കുകയാണ് കേട്ടോ. തിള വരാൻ തുടങ്ങി, തിളച്ച് തുടങ്ങി. നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി ഇളക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ തിളക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ തിളപ്പിച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് നാൾ നമുക്ക് കേടുകൂടാതെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. അതിനുശേഷം മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൽക്കണ്ടാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒരു നൂറ് ഗ്രാം കൽക്കണ്ടം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് പഞ്ച പഞ്ചസാരയോ ശർക്കരയോ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്നും ചേർക്കുന്നില്ല, കുറച്ച് കൽക്കണ്ടാണ് ഇട്ട് കൊടുക്കുന്നത് മധുരത്തിന്. കൽക്കണ്ടം കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് കൽക്കണ്ടമൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കൽക്കണ്ടവും മുന്തിരിങ്ങയും ക്യാരറ്റും ഇഞ്ചിയും എല്ലാം ചേർത്ത് നല്ലപോലെ നമുക്ക് നല്ലപോലെ ഇളക്കി നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലൊരു ഹെൽത്തി ജ്യൂസ് തന്നെയാണ് കേട്ടോ. നല്ലപോലെ തിളച്ച് ഏതാണ്ടൊരു പാകമായി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്.
ഇതാ നല്ല പോലെ വറ്റി നല്ല പോലെ പാകമായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരുന്ന രണ്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുത്തു. ഇതാ ചൂടാറിയപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് അത് പകർത്തി കേട്ടോ. ആ നല്ല ജ്യൂസായിട്ട് കിട്ടി. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഗ്ലാസ്സിലേക്ക് നമുക്ക് ഐസ് ഇട്ട് നമുക്ക് വെള്ളവും ഈ ജ്യൂസും കൂടി ഒഴിച്ച് നമുക്ക് സൗകര്യം പോലെ കുടിക്കാം. ഇതാ രണ്ട് ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഞാൻ കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. അതാ ഒരു കാൽ ഗ്ലാസ് ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നന്നായി കുടിക്കാം. ഇതുപോലെ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ചൂടത്ത് നമുക്കെടുത്ത് കുടിക്കാമല്ലോ. നല്ല ഹെൽത്തി അല്ലേ? നമ്മുടെ ക്ഷീണവും തീരും, നമ്മുടെ ദാഹവും തീരും. നല്ലൊരു ക്യാരറ്റ് ജ്യൂസ് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് വളരെ നല്ലതല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.